നമസ്കാരം, റിയൽ ന്യൂസ്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ബാലുശ്ശേരി ഏരിയ കൺവെൻഷനും വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സഹായ ഫണ്ട് കൈമാറലും നടത്തി. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൂര്യ അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സഹായ ഫണ്ട് കൈമാറൽ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് സി എം സന്തോഷ് അധ്യക്ഷനായി.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ബാലുശ്ശേരി ഏരിയ കൺവെൻഷനും വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബസഹായ ഫണ്ട് കൈമാറലും നടത്തി. ഉള്ളേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൂര്യ അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ബാലുശ്ശേരി ഏരിയ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ നല്ല രീതിയിൽ മെമ്പർഷിപ്പും അതോടൊപ്പം അതോടൊപ്പം നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനവും നടത്തുന്ന ഒരു ഏരിയ കമ്മിറ്റി തന്നെയാണ്. പക്ഷേ നമ്മളെ വ്യാപാര മിത്രയിലെ കുടിശ്ശികേൻ്റെ കണക്ക് നോക്കുമ്പോൾ ഭീമമായൊരു കുടിശ്ശിക നമ്മളെ ഏരിയയിൽ കിട്ടാനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് നിങ്ങളെല്ലാവരും യൂണിറ്റ് നേതാക്കന്മാരാണ്. അതിനു വേണ്ട നല്ല രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പദ്ധതി ആർക്ക് വേണ്ടിയാണോ നമ്മൾ വിഭാവനം ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നത്, അതിൻ്റെ ഗുണം അത് അനുഭവിക്കേണ്ട ആളുകൾ കിട്ടാതെ പോയി പോകും എന്നുള്ളത് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എല്ലാവരുടെയും പ്രയത്നവും സഹകരണവും സംഘടനാപരമായി ഈ സംഘടനയെ ഈ വ്യാപാരികൾക്ക് ആശ്രയമായി ആശ്വാസമായി പ്രവർത്തിക്കുവാനുള്ള ഉത്തേജനം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനം നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബസഹായ ഫണ്ട് കൈമാറൽ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത നിർവഹിച്ചു.
ചെറുപ്പക്കാരായ ആളുകളുടെ പെട്ടെന്നുള്ള വിയോഗം, ആ വിയോഗത്തിൽ ആ കുടുംബം മുന്നോട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിൽ പകച്ചു നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ഈ ചെറിയൊരു ഫണ്ട് അല്ലെ നമ്മുടെ ഒരു സഹായം അവിടെ എത്തിച്ചേരുക. ആ കുടുംബത്തിന് ചിലപ്പം താങ്ങും തണലുമായി നിൽക്കാൻ കഴിയും നമുക്ക് ഓരോരുത്തർക്കും ആയിരിക്കും. അത് നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ആളുകളെ ഈ ഒരു സംഘടനയിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇനിയും സഹായം നൽകാനും കഴിയട്ടെ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, രക്തദാനത്തിൽ കൂടി ആളുകൾക്ക് ഒരു കൂടുതൽ ഒരുപാട് ആളുകൾക്ക് രക്തദാനം നൽകിയിട്ടുള്ള ഒരു വ്യക്തി ഇവിടെയുണ്ട് എന്നുള്ളത്.
രക്തദാതാക്കളുടെ അന്തർദേശീയ കൂട്ടായ്മയായ ഹോപ്പ് ജീവൻ രക്ഷാ അവാർഡ് നേടിയ അരുൺ നമ്പ്യാട്ടിലിന് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ക്ലാസ് എടുത്തു.
വീട് ഇപ്പം ആമസോണുകാരൻ ഒൻപത് ലക്ഷം ഉറുപ്പ്യക്ക് എഴുന്നൂറ്റൻപത് അടി ചതുരശ്ര അടിയുള്ള വീടുണ്ടാക്കിയിട്ട് കണ്ടെയ്നറിലാക്കി നമ്മൾ പൈസ കൊടുത്താൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് സ്ഥലം അവിടെ നിരപ്പാക്കി കൊടുത്താൽ മതി, വീട് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരും.
അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്ത് സൗകര്യം? നിർമ്മാണ തൊഴിലാളിക്ക് പണി ഉണ്ടാവില്ല. കൺസ്ട്രക്ഷൻ മേഖലകളിലെ എല്ലാ മേഖലയിലുള്ള പണി നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്തായി? സാധനം വാങ്ങാൻ നമ്മുടെ ആളുകൾ, ഈ പർച്ചേസിങ് കപ്പാസിറ്റി സമൂഹത്തിനുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ വന്ന ആളുകൾ സാധനം വാങ്ങാൻ പറ്റുള്ളൂ. പർച്ചേസിങ് കപ്പാസിറ്റി ഇല്ലാത്തതിൻ്റെ കാരണം എന്താ? വാങ്ങൽ ശേഷി ആളുകൾക്ക് ഇല്ലാത്തതിൻ്റെ കാരണം വാങ്ങാനുള്ള പണം അവൻ്റെ കയ്യിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് ഏകദേശം ചുരുക്കം ചില മുതലാളിമാരുടെ കയ്യിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥയിലേക്കാണ് രാജ്യത്തെ ഭരണാധികാരികൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയം.
ഗഫൂർ രാജധാനി, P R Raghuthaman, P P Vijayan, P K Shaji, Shaju Cherukkavil, Ranjith Keli, C K Moideen Koya എന്നിവർ സംസാരിച്ചു. Real news Balussery.